നമ്മുടെ എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം ആ, ജനീവ സെന്റർ സ്വിറ്റ്സർലാൻഡിൽ വെച്ചിട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ വൻ വൈറലെന്ന് വെച്ചാൽ ഒരു രക്ഷയുമില്ലാതെ ഇത് വൈറലാവുകയാണ്.
Because there was another club, G seven, and you wouldn't let anybody else into that club. So we said we go and form our own club.
ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തോട് അവതാരകൻ ചോദിച്ചത് ബ്രിക്സ് എന്ന് പറയുന്ന സംഭവം എന്താണ്, ബ്രിക്സ് ക്ലബ്ബ് എന്താണ്, അത് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള നീക്കം നിങ്ങൾക്ക് ഉണ്ടോ, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അവിടെ ജയശങ്കർ പറഞ്ഞത് ഇവിടെ മറ്റൊരു ക്ലബ്ബുണ്ട്, ജി സെവൻ എന്നാണ് ആ ക്ലബിന്റെ പേര്. ആ ഒരു ക്ലബിലേക്ക് നിങ്ങൾ വേറെ ആരെയും ഔട്ട്സൈഡിൽ നിന്ന് കയറ്റില്ലല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ വിചാരിച്ചു സ്വന്തമായിട്ടൊരു ക്ലബ്ബ് അങ്ങ് തുടങ്ങിക്കളയാം. അങ്ങനെ നമ്മൾ തുടങ്ങിയ ക്ലബ്ബാണ് ബ്രിക്സ് എന്നാണ് എസ് ജയശങ്കർ പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഈ ഒരു ഓർഗനൈസേഷൻ തുടങ്ങിയ കാലത്ത് അന്നത്തെ സാഹചര്യത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ ഉയർന്നു വരുന്ന വലിയ രാജ്യങ്ങൾ എന്ന നിലയിലാണ് ഇപ്പോ സൗത്ത് അമേരിക്കയിൽ നിന്ന് ബ്രസീൽ, ആഫ്രിക്കയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക, ഏഷ്യയിൽ നിന്ന് ഇന്ത്യയും ചൈനയും, യൂറോപ്പിൽ നിന്ന് റഷ്യ എന്ന നിലയ്ക്ക് ഈ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത് എന്നാണ് എസ് ജയശങ്കർ പറയുന്നത്. മാത്രമല്ല താൻ പല രാജ്യങ്ങളും സന്ദർശിക്കാറുണ്ട്. ആ സമയത്ത് പല രാജ്യങ്ങളിലുള്ള പ്രതിനിധികളും ഈ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമാകാനായിട്ട് താല്പര്യം അറിയിക്കുന്നുണ്ട്. അത്തരം ചർച്ചകൾ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എസ് ജയശങ്കർ പറയുന്നുണ്ട്. സോ ബ്രിക്സുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നത് അദ്ദേഹം അവിടെ ശരിക്കും പറയാതെ പറഞ്ഞു വെക്കുകയാണ്.
You are a star in the world, and uh, I press the
ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ ഒരു ഇന്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് എസ് ജയശങ്കറിനെ ഒരു സ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ അവതാരകൻ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുന്നത്. You are a star in the world എന്നാണ് അദ്ദേഹം പറയുന്നത്. വലിയ കയ്യടിയാണ് അതിന് കിട്ടിയത്. ശരിയാണ്, അദ്ദേഹം ഒരു സ്റ്റാർ തന്നെയാണ്. എസ് ജയശങ്കർ വിദേശ മണ്ണിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ശക്തമായ നിലപാടുകൾ ആവർത്തിക്കുന്ന ഒരു മികച്ച ഒരു ഫോറിൻ മിനിസ്റ്റർ തന്നെയാണ്. നമ്മുടെ സുഷമാ സ്വരാജിന് ശേഷം ഇന്ത്യയിൽ അതുപോലൊരു ഫോറിൻ മിനിസ്റ്റർ ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് നരേന്ദ്രമോദി അപ്രതീക്ഷിതമായിട്ട് എസ് ജയശങ്കറെ ഈ ഒരു വിദേശകാര്യ വകുപ്പിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പോ അദ്ദേഹം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിദേശകാര്യമന്ത്രി മാത്രമല്ല, ഒരു വേൾഡിലെ സ്റ്റാർ എന്ന് ജനീവയിൽ വെച്ച് ഒരു വിദേശി തന്നെ, അല്ലെങ്കിൽ ഒരു വിദേശ അംബാസിഡർ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റ് തന്നെ വിശേഷിപ്പിക്കുന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. സോ തീർച്ചയായിട്ടും മികച്ച ഒരു വിദേശകാര്യമന്ത്രിയാണ് എസ് ജയശങ്കർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കൊരു ജി ട്വന്റി ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഒരു ബ്രിക്സ് എന്ന ചോദ്യത്തിന് എസ് ജയശങ്കർ പറഞ്ഞത് ജി ട്വന്റി ഉണ്ട്, ശരി തന്നെയാണ്. ജി ട്വന്റി ഉള്ളപ്പോൾ എന്തിനാണ് ഒരു ജി സെവൻ? അവിടേക്ക് നിങ്ങൾ വേറെ ആരെയും കടത്തുന്നില്ല. ജി സെവൻ ഉണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ബ്രിക്സിനും നിലനിൽക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ബ്രിക്സ് ആയിക്കൂടാ എന്നതായിരുന്നു നമ്മുടെ ജയശങ്കറിന്റെ ചോദ്യം. ഈ ജി സെവൻ രാജ്യങ്ങളുടെ യോജിപ്പിന്റെ പിന്നിൽ സാംസ്കാരികമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും വെള്ളക്കാരുടെ ആ ഒരു ബന്ധമാണ് ജി സെവൻ രാജ്യങ്ങളെ നിലനിർത്തുന്നത്. ജി സെവൻ രാജ്യങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. Canada, France, Germany, Italy, U K, U S, Japan. അതിൽ ജപ്പാൻ മാത്രമാണ് ഔട്ട്സൈഡർ എന്ന് പറയാവുന്നത്. ബാക്കി രാജ്യങ്ങളെല്ലാം തന്നെ യൂറോപ്പുമായി ബന്ധപ്പെട്ടതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ശരിക്കും യൂറോപ്പിന്റെ ഒരു മിശ്രിതമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം യൂറോപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളാണ്. ഇവർ തമ്മിൽ സാംസ്കാരികമായിട്ടുള്ള ബന്ധവുമുണ്ട്. ഇത് വളരെ ശക്തമായ ഒരു സാമ്പത്തിക ഫോറം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ജി ട്വന്റി നിൽക്കുമ്പോഴാണ് ഇത് നിൽക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ബ്രിക്സ് ആയിക്കൂടാ എന്ന ഒരു കൗണ്ടർ ചോദ്യമാണ് അവിടെ ജയശങ്കർ ഉന്നയിച്ചത്. അതാണ് ജയശങ്കറിന്റെ പ്രത്യേകത. എല്ലാത്തിനും മറുപടിയുണ്ട്. അത് വളരെ ഒരു ഡിപ്ലോമാറ്റിക് വേയിലാണ് അദ്ദേഹം കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയ ആരാധകരും ആഗോളതലത്തിൽ തന്നെ ഉള്ളത്. ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ ഒരു ഒരു ഫോറിൻ മിനിസ്റ്ററിനെ ലോകത്തിലെ ഒരു സ്റ്റാർ ആണ് താങ്കൾ എന്ന് മറ്റൊരു രാജ്യത്തിന്റെയോ അല്ലെങ്കിൽ മറ്റൊരു ഒരു ഓർഗനൈസേഷന്റെയോ ഒരു നേതാവോ അല്ലെങ്കിൽ ഒരു അംബാസിഡറോ ഒരു നയതന്ത്ര പ്രതിനിധിയോ വിശേഷിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ ഇന്ത്യയുടെ ഒരു ഫോറിൻ പോളിസിയുടെ ഒരു വലിയ വിജയമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.